നമസ്കാരം. പകുതി വില തട്ടിപ്പ് കേസിൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിൽ അനന്തു കൃഷ്ണൻ നടത്തിയ പണം തട്ടിപ്പ് കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായി മാറുകയാണ്. സി ആർ എസ് ഫണ്ടിന്റെ പേരിലാണ് അനന്തു തട്ടിപ്പ് നടത്തിയത്. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും തന്നെ ഈ അനന്തുവിന്റെ തട്ടിപ്പിൽ വീണും പോയിട്ടുണ്ട്. നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പാണെന്ന് അറിയാതെയാണ് പലരും കെണിയിൽ വീണതും. അനന്തുവുമായി ബന്ധമുള്ള സി പി എം നേതാക്കളുടെയും ബി ജെ പി നേതാക്കളുടെയും ഒക്കെ ചിത്രങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്. വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ലാപ്ടോപ്പുകൾ പകുതി വിലയ്ക്ക് നൽകുന്ന അനന്തു കൃഷ്ണന്റെ പരിപാടിയിലാണ് കെ സുരേന്ദ്രൻ പങ്കെടുത്തത്. ഇതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഉദ്ഘാടകൻ എന്നതിലുപരിയായി അനന്തുവുമായി സുരേന്ദ്രന് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്ന കാര്യവും അന്വേഷണത്തിന്റെ പരിധിയിലാണ്. ഇത് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്കാണ് വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക്. ഉദ്ഘാടനത്തിൽ കെ സുരേന്ദ്രനും അനന്തു കൃഷ്ണനും ബി ജെ പി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷൈജുവും ജില്ലാ ജനറൽ സെക്രട്ടറി സജി എന്നിവരും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. പാതി വിലയിൽ ടൂ വീലറും ലാപ്ടോപ്പും ലഭിക്കുമെന്നായിരുന്നു വാഗ്ദാനമെന്നാൽ സ്കൂട്ടർ വാങ്ങിയവർ സ്വന്തം നിലയിൽ ലോൺ അടക്കേണ്ടി വന്നു. അതേസമയം എൻ ജി ഒ കോൺഫെഡറേഷന്റെ ചെയർമാൻ അനന്തുകുമാറാണ് തട്ടിപ്പിലെ മുഖ്യ സൂത്രധാരനെന്ന വിലയിരുത്തലും പോലീസിനുണ്ട്. അനന്തകുമാറിനെ ഉടൻ പോലീസ് ചോദ്യം ചെയ്യും. അനന്തു കൃഷ്ണന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. അനന്തു തട്ടിയ പണത്തിന്റെ പങ്ക് ആനന്ദകുമാർ പറ്റിയതായാണ് സംശയം. കഴിഞ്ഞ ദിവസം തട്ടിപ്പ് വിവരങ്ങൾ അനന്തു കൃഷ്ണൻ പോലീസിനോട് സമ്മതിച്ചിരുന്നു. പിരിച്ചെടുത്ത തുകയിൽ നിന്നും രണ്ട് കോടി രൂപ അനന്തകുമാറിന് നൽകിയെന്ന നിർണായക വിവരവും അനന്തു കൃഷ്ണൻ പോലീസിനോട് പങ്കുവച്ചു. അനന്തുകൃഷ്ണന്റെ ബാങ്ക് രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അനന്തുകൃഷ്ണൻ അഞ്ച് സ്ഥലങ്ങളിൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പണം കൈപ്പറ്റിയെന്ന് വ്യക്തമായതോടെ ആനന്ദകുമാറിന്റെ പങ്ക് അന്വേഷിക്കുന്നത് വേഗത്തിലാകും. പദ്ധതിയുടെ തുടക്കത്തിൽ അനന്തകുമാറും സഹകരിച്ചെന്നാണ് വിവരം. ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയത് ആനന്ദകുമാർ സംഘടനയുടെ തലപ്പത്തുള്ളതുകൊണ്ടാണെന്നും കണ്ടെത്തലുണ്ട്. ആദ്യഘട്ടത്തിൽ സംഘടനയുടെ പരിപാടികൾക്ക് പ്രമുഖരെത്തിയത് ആനന്ദകുമാറിന്റെ അറിവോടെയാണെന്നാണ് വിവരം. ആനന്ദകുമാർ സ്ഥാപക ഡയറക്ടറായ സായി ഗ്രാമത്തിൽ നടന്നത് നിരവധി പരിപാടികളാണ്. തിരുവനന്തപുരത്ത് ആനന്ദകുമാറിനെതിരെ പോലീസിൽ പരാതി വന്നിട്ടുണ്ട്. അനന്തകൃഷ്ണൻ അല്ല, ആനന്ദകുമാറാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് പരാതിയിലുള്ളത്. അതേസമയം മൂന്ന് രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു സാമൂഹിക പ്രവർത്തകനും അടുത്തിടെ ആറ് പോയിന്റ് നാല് ആറ് കോടി രൂപ കൈമാറിയതായി പാതിവില തട്ടിപ്പ് കേസിലെ മുഖ്യമന്ത്രി പ്രതി അനന്തകൃഷ്ണൻ പോലീസിന് മൊഴി നൽകിയതിൽ വിശദ അന്വേഷണം നടത്തും. ഇതോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആരോപണ നിഴലിലാവുകയാണ്. ഇടുക്കിയിലെ സി പി എം നേതാവിന്റെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി രൂപയും ഒരു കോൺഗ്രസ് ജനപ്രതിനിധിയുടെ ഓഫീസിലെ രണ്ടുപേരുടെ അക്കൗണ്ടുകളിലേക്ക് രണ്ട് കോടി രൂപയും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകന്റെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി രൂപയും എറണാകുളത്തെ വനിതാ നേതാവിന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത്തിയാറ് ലക്ഷം രൂപയും കൈമാറിയെന്നാണ് മൊഴി. എന്തായാലും കേരളത്തെ ഞെട്ടിച്ചിരിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പോലീസ് എന്തായാലും പ്രമുഖരെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്ന വിലയിരുത്തലാണുള്ളത്. രാഷ്ട്രീയ നേതാക്കളുടെ ചിത്രങ്ങളൊക്കെ അനന്തകൃഷ്ണന്റെ ഒപ്പം വന്നിരുന്നു. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെയാണ് സി എസ് ആർ ഫണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ, അതിന്റെ മറവിൽ നടത്തിയ അഴിമതിയിൽ ഉദ്ഘാടകരായൊക്കെ തന്നെ എത്തിയിട്ടുള്ളത്. പല ആളുകളുടെ അക്കൗണ്ടിലേക്കും ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും പണം ട്രാൻസ്ഫർ ചെയ്തതിന് തെളിവുകൾ ഉൾപ്പെടെ സ്വീകരി ശേഖരിക്കേണ്ടതുണ്ട്. ഇതിനുശേഷം മാത്രമായിരിക്കും കൂടുതൽ തെളിവുകൾ വരുന്നത്. എന്തായാലും പ്രമുഖരായിട്ടുള്ള നിരവധി ആളുകൾക്ക് നേരെ കൂടി അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുക്കം ഈ വിഷയത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.